പിൻവലിച്ച കർഷക നിയമങ്ങൾ തിരികെ കൊണ്ടുവരണമെന്ന നടിയും മാണ്ഡി എംപിയുമായ കങ്കണ റണാവത്തിന്റെ പരാമർശത്തെ വിമർശിച്ച് ബിജെപി. പാർട്ടിയുടെ പേരിൽ നിന്ന് ഇത്തരം പരാമർശങ്ങൾ നടത്താൻ കങ്കണയ്ക്ക് അധികാരമില്ലെന്നാണ് ബിജെപിയുടെ നിലപാട്. കങ്കണ പറഞ്ഞത് അവരുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ മാത്രമാണെന്നും കർഷക നിയമത്തിൽ സർക്കാരിന്റെ കാഴ്ചപ്പാട് ഇത്തരത്തിലല്ലെന്നും ബിജെപി വക്താവ് സൗരഭ് ഭാട്ടിയ പറഞ്ഞു. പിൻവലിച്ച മൂന്ന് കർഷക നിയമങ്ങൾ വീണ്ടും കൊണ്ടുവരണമെന്നാണ് കങ്കണ റണാവത്ത് പറഞ്ഞത്. ഹിമാചൽ പ്രദേശിൽ സ്വന്തം മണ്ഡലമായ മാണ്ഡിയിൽ സംസാരിക്കുന്നതിനിടെയാണ് കങ്കണയുടെ പ്രസ്താവന. ഇത് വിവാദ പ്രസ്താവനയാവുമെന്ന് തനിക്കറിയാമെന്നും എങ്കിലും മൂന്ന് കർഷക നിയമങ്ങളും തിരികെ കൊണ്ടുവരണം എന്നാണ് കങ്കണ പറയുന്നത്. വിവിധ സംസ്ഥാനങ്ങളിലെ പ്രതിഷേധങ്ങളെ തുടർന്നാണ് മൂന്ന് നിയമങ്ങളും റദ്ദാക്കിയത്. മൂന്ന് നിയമങ്ങളും കർഷകർക്ക് ഗുണകരമാണ്. കർഷകർ നാടിന്റെ വികസനത്തിന്റെ നെടുന്തൂണാണെന്നും സംസാരിക്കവേ കങ്കണ പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളിലടക്കം ബിജെപി എംപി കങ്കണ റണാവത്ത് പിൻവലിച്ച കർഷക നിയമങ്ങളെക്കുറിച്ച് നടത്തിയ പരാമർശം വ്യാപകമായി പ്രചരിക്കുകയാണ്. എംപി പറഞ്ഞത് അവരുടെ വ്യക്തിപരമായ അഭിപ്രായമാണ് എന്ന ബിജെപി നേതൃത്വം പറയുന്നു. ബിജെപിയുടെ പേരിൽ ഇത്തരം പരാമർശങ്ങൾ നടത്താൻ കങ്കണ റണാവത്തിന് അധികാരമില്ല. കർഷക നിയമങ്ങളിൽ ബിജെപിയുടെ നിലപാട് ഇതല്ല എന്നും ഭാട്ടിയ പറഞ്ഞു. ബിജെപി വക്താവിന്റെ പ്രതികരണത്തിന് പിന്നാലെ താൻ പറഞ്ഞത് തന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്ന് വ്യക്തമാക്കി കങ്കണ രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെ കർഷക നിയമങ്ങൾ തിരികെ കൊണ്ടുവരണമെന്നും കർഷകർ തന്നെ ഇത് ആവശ്യപ്പെടണമെന്നും കങ്കണ പറഞ്ഞിരുന്നു. സംഭവത്തിന് പിന്നാലെ ബിജെപിക്കും കങ്കണയ്ക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ പാർട്ടികളും രംഗത്തെത്തി. കങ്കണ മാനസികമായി അസ്ഥിരയാണെന്ന് തോന്നുന്നു എന്നായിരുന്നു പഞ്ചാബ് കോൺഗ്രസ് അധ്യക്ഷൻ അമരീന്ദർ സിംഗ് രാജയുടെ പ്രതികരണം. അതേസമയം കങ്കണയുടെ ആവശ്യത്തോട് രൂക്ഷമായാണ് കോൺഗ്രസ് പ്രതികരിച്ചത്. മൂന്ന് കരിനിയമങ്ങൾക്കെതിരായ പ്രതിഷേധത്തിനിടെ 750 കർഷകരാണ് രക്തസാക്ഷികളായതെന്ന് കോൺഗ്രസ് വ്യക്തമാക്കി. ഇത് വീണ്ടും കൊണ്ടുവരാൻ ഒരിക്കലും അനുവദിക്കില്ലെന്നും കോൺഗ്രസ് വക്താവ് സുപ്രിയ ശ്രീനാഥ് പറഞ്ഞു. 2020-ലാണ് മൂന്ന് കർഷക നിയമങ്ങൾ കൊണ്ടുവന്നത്. തുടർന്ന് വലിയ പ്രതിഷേധമാണ് രാജ്യം കണ്ടത്. മാസങ്ങളോളം കർഷകർ വിവിധയിടങ്ങളിൽ പ്രതിഷേധിച്ചിരുന്നു. തുടർന്ന് വിവാദമായ മൂന്ന് കർഷക നിയമങ്ങളും റദ്ദാക്കാൻ കേന്ദ്ര സർക്കാർ നിർബന്ധിതമാവുകയായിരുന്നു. നേരത്തെയും കങ്കണയുടെ വാദങ്ങൾ തള്ളി ബിജെപി രംഗത്തെത്തിയിട്ടുണ്ട്. 2020-21-ൽ കർഷക പ്രക്ഷോഭത്തിനിടെ നിരവധി പേരെ കൊലപ്പെടുത്തി മൃതദേഹങ്ങൾ കെട്ടിത്തൂക്കിയെന്നും ബലാത്സംഗങ്ങൾ നടത്തിയെന്നുമുള്ള കങ്കണയുടെ പരാമർശം വിവാദമായിരുന്നു. ഉന്നത നേതൃത്വം ശക്തമല്ലായിരുന്നുവെങ്കിൽ ബംഗ്ലാദേശിൽ എന്ത് സംഭവിച്ചോ അത് ഇവിടെയും സംഭവിക്കുമായിരുന്നു. കർഷകർക്ക് അനുകൂലമായ നിയമങ്ങൾ പിൻവലിച്ചതോടെ രാജ്യം മുഴുവൻ അമ്പരന്നു. ഇപ്പോഴും ആ കർഷകർ ഇവിടെ തന്നെ തുടരുകയാണ്. നിയമങ്ങൾ റദ്ദാക്കപ്പെടുമെന്ന് അവർ ഒരിക്കലും കരുതിയിരുന്നില്ല. ബംഗ്ലാദേശിലേതുപോലെ നീണ്ട ആസൂത്രണവും ഉണ്ടായിരുന്നു. ചൈനയും അമേരിക്കയും അടക്കമുള്ള വിദേശ ശക്തികളുടെ ഗൂഢാലോചനയായിരുന്നു ഇതിന് പിന്നിലെന്നും കങ്കണ പറഞ്ഞു. ഇതിനെതിരെയും പ്രതിപക്ഷം രംഗത്തെത്തിയതോടെ കങ്കണയെ പരസ്യമായി ബിജെപി ശാസിച്ചിരുന്നു. എംപിക്ക് പാർട്ടിയുടെ നയപരമായ കാര്യങ്ങളിൽ അഭിപ്രായം പറയാൻ അനുവാദമോ അധികാരമോ ഇല്ലെന്നായിരുന്നു ബിജെപിയുടെ പ്രതികരണം. ബിജെപി നേതാവും എംപിയുമായ കങ്കണ റണാവത്തിന്റെ പരാമർശം പാർട്ടിയുടെ അഭിപ്രായമല്ല. കങ്കണയുടെ വാദത്തെ പാർട്ടി എതിർക്കുന്നുവെന്നും ബിജെപി വ്യക്തമാക്കിയിരുന്നു.